നമസ്കാരം. മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ കിരീടാവകാശിയായി എത്തിയ ശേഷം സൗദി അറേബ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വൻ മുന്നേറ്റമെന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തി ഒന്നിന് കിരീടാവകാശിയായി നിയമിതനായതിനു ശേഷം സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങൾക്കായിരുന്നു അദ്ദേഹം തുടക്കം കുറിച്ചത്. നിയോ ഉൾപ്പെടെയുള്ള അത്യാധുനിക നഗര പദ്ധതികളും മുഹമ്മദ് ബിൻ സൽമാന്റെ സ്വപ്നത്തിലുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ ഇതെല്ലാം സാക്ഷാത്കരിക്കുമെന്നാണ് ഇതോ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. രാജ്യത്തിന്റെ വ്യാവസായിക അടിത്തറ വികസിപ്പിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, തൊഴിൽ ശക്തിയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, നേരിട്ടുള്ള വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുക, രാജ്യത്തിന്റെ സാമ്പത്തിക വിപണി വിശാലമാക്കുക തുടങ്ങിയവയാണ് മുഹമ്മദ് ബിൻ സൽമാൻ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വികസന കാഴ്ചപ്പാടുകൾ. വിദേശ നിക്ഷേപത്തിനായി പുതിയ മേഖലകൾ തുറന്നതും പ്രധാന നേട്ടങ്ങളിൽ ഒന്നാണ്. ടൂറിസം മേഖലയിൽ സൗദി അറേബ്യ എണ്ണൂറ് ബില്യൺ ഡോളർ നിക്ഷേപമാണ് നടത്തിയത്. ഈ ദശാബ്ദത്തിന്റെ അവസാനത്തോടെ നൂറ്റി അൻപത് ദശലക്ഷം സന്ദർശകരെ ആകർഷിക്കുക എന്നതാണ് രാജ്യം മുന്നോട്ട് വച്ചിരിക്കുന്ന സ്വപ്നം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ ശേഖരമുള്ള സൗദി അറേബ്യ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഹൈഡ്രോ കാർബണിൽ നിന്ന് വൈവിധ്യവൽക്കരണം ആരംഭിച്ചതായും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. മുഹമ്മദ് സൽമാൻ ചുമതലകൾ ഏറ്റെടുത്തതോടെ പതിനഞ്ച് ശതമാനം വിൽപ്പന നികുതിയും കോർപ്പറേറ്റ് വരുമാനത്തിന് ഇരുപത് ശതമാനം നികുതിയും നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ രാജ്യത്ത് ആസ്ഥാനം സ്ഥാപിക്കുന്ന കമ്പനികൾക്ക് നികുതി ആനുകൂല്യങ്ങൾ ഇപ്പോഴും നൽകുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം നികുതി വരുമാനം മുന്നൂറ്റി അൻപത്തിരണ്ട് ബില്യൺ റിയാലിലെത്തിയിരുന്നു. അതായത് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറാണ് ഇത് വരുന്നത്. വാർഷികാടിസ്ഥാനത്തിൽ എട്ട് ദശാംശം ഒൻപത് ശതമാനം വർധന. വരുമാനം, ലാഭം, മൂലധന നേട്ടം എന്നിവയുടെ നികുതി ഡിസംബർ അവസാനത്തോടെ നാൽപ്പത്തിയാറ് ശതമാനം ഉയർന്ന മുപ്പത്തിയാറ് ബില്യൺ റിയാലിലെത്തി. അതേസമയം ചരക്കുകളുടെയും സേവനങ്ങളുടെയും നികുതി അഞ്ച് ശതമാനം ഉയർന്ന ഇരുന്നൂറ്റി അറുപത്തിനാല് ബില്യൺ റിയാലിലെത്തിയിട്ടുണ്ട്. എണ്ണ ഇതര കയറ്റുമതി ലക്ഷ്യമായ അൻപത് ശതമാനത്തേക്കാൾ എണ്ണ ഇതര ജി ഡി പി ഒന്ന് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ച് പതിനാലര ശതമാനമായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് സൗദി സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോവുക, അതുപോലെ തന്നെ ആരോഗ്യ സംരക്ഷണം, സ്പോർട്സ്, പുനരുപയോഗം, സാങ്കേതിക വിദ്യ, ഓട്ടോമോട്ടീവ്, റിയൽ എസ്റ്റേറ്റ്, എയ്റോസ്പേസ്, പ്രതിരോധം, വിനോദം, റീറ്റെയിൽ, ഖനനം എന്നിവയുൾപ്പെടെയുള്ള പുതിയ മേഖലകളുടെ വികസനവും കൂടിയാണ്. പ്രധാനമായും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും ചേർന്ന എണ്ണ ഇതര മേഖല വിപുലീകരിക്കാനുള്ള നീക്കങ്ങൾ രാജ്യത്ത് മെഗാ പ്രോജക്റ്റുകളിലേക്ക് നയിക്കുകയായിരുന്നു. മിഡ് ഡേറ്റ പ്രകാരം നിയോമിന് മാത്രം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ബില്യൺ ഡോളറിന്റെ പ്രവർത്തനങ്ങൾക്ക് കരാർ നൽകിയിട്ടുണ്ട്. റെഡ് സീ പ്രോജക്റ്റ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് ബില്യൺ ഡോളറിന്റെ കരാറുകളും നൽകിയിട്ടുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ ആസ്തിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പരമാധികാര സമ്പദ് ഫണ്ടുകളിൽ ഒന്നായ സൗദി അറേബ്യയിലെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടും രാജ്യത്തിന്റെ വളർച്ചയുടെ പുതിയ പാത വെട്ടിത്തുറക്കുന്നതിൽ നിർണായകമായിട്ടുണ്ട്. പത്ത് പുതിയ നിക്ഷേപ മേഖലകളിലൂടെയും സൗദി അറേബ്യയിൽ കമ്പനികൾ സ്ഥാപിക്കുന്നതിലൂടെയും രാജ്യത്തിന്റെ എണ്ണ ഇതര സമ്പദ് വ്യവസ്ഥയിലേക്ക് ഫണ്ട് മുന്നൂറ്റി ഇരുപത് ബില്യൺ ഡോളർ സംഭാവന ചെയ്യുമെന്ന് പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ഗവർണറായിരുന്ന യാസിർ അൽ റുമയ്യൻ പറഞ്ഞിട്ടുണ്ട്.